കുവൈത്ത് മാംഗഫിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരുടെ എണ്ണം നാൽപ്പത്തി ഒന്നായതായി റിപ്പോർട്ടുകൾ. മുപ്പത്തിയഞ്ച് മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. മലയാളികൾ ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേരാണ് ആറ് നില കെട്ടിടത്തിൽ താമസിച്ചിരുന്നത്. അപകട സമയത്ത് നൂറ്റി അറുപതിലേറെ പേർ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നതായിട്ടാണ് കുവൈത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുലർച്ചെ നാല് മുപ്പതോടെയാണ് തീപിടുത്തമുണ്ടായത്. മരിച്ചവരിൽ പത്ത് പേർ ഇന്ത്യക്കാരാണെന്നാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിൽ അഞ്ചു പേർ കേരളത്തിൽ നിന്നുള്ളവരാണ്. ഒരു നേപ്പാൾ സ്വദേശിയും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. പൊള്ളലേറ്റ പലരുടെയും നില ഗുരുതരമാണ് എന്നും മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നും കുവൈത്ത് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള എൻ ബി ടി സി ഗ്രൂപ്പിൻ്റേതാണ് ഫ്ളാറ്റ്. തീപിടുത്തത്തിൽ പൊള്ളലേറ്റും ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചവരുമാണ് മരിച്ചത്. അകത്ത് കുടുങ്ങിപ്പോയ കുറെ പേർ പുക ശ്വസിച്ചും മരിച്ചു. അപകടത്തിൽ പോലീസ് അന്വേഷണത്തിന് കുവൈത്ത് ആഭ്യന്തരമന്ത്രി Sheikh Fahad Al Yousef Al Sabah ഉത്തരവിട്ടു. അപകടസ്ഥലം കുവൈത്ത് ആഭ്യന്തരമന്ത്രി നേരിട്ട് സന്ദർശിച്ചിരുന്നു. അതേസമയം കുവൈത്തിൽ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ നടുക്കം രേഖപ്പെടുത്തി ഇന്ത്യ. ഇന്ത്യൻ അംബാസിഡർ ക്യാമ്പിലേക്ക് പോയിട്ടുണ്ട് എന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. തീപിടുത്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങളോട് അനുശോചനം അറിയിക്കുന്നതായും പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. എംബസി എല്ലാ സഹായങ്ങളും ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി. News desk Magnavision.